ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Vibi's Little World. ഒത്തിരി ദിവസത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്. ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ ഈ ഒരു സ്നേഹത്തിന്. പരമാവധി ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് ആയിട്ടെങ്കിലും ഞാൻ അപ്പപ്പ വീഡിയോസ് അപ്ലോഡ് ചെയ്യാവേ. ഓഗസ്റ്റ് സിക്സ്റ്റീൻത്ത് ഗോകുലാഷ്ടമി ആൻഡ് ആടി കൃതികയായിരുന്നു. ആടി കൃതിക എന്ന് പറയുന്നത് നമ്മുടെ കർക്കിടക മാസത്തിൽ വരുന്ന കാർത്തിക നക്ഷത്രം. ഭഗവാൻ മുരുകന് വളരെ പ്രാധാന്യമുള്ള വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. എസ്പെഷ്യലി മുരുകൻ ഡിവോട്ടീസിനൊക്കെ ഭയങ്കര വിശേഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ആടി കൃതിക എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെയൊക്കെ പൂജ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗോകുലാഷ്ടമി സെലിബ്രേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മുടെ ചിങ്ങമാസത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും കൂടി വരുന്ന സെപ്റ്റംബർ ഫോർട്ടീൻത്ത് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. കേരളത്തിലെ സെലിബ്രേഷനും കാര്യങ്ങളെല്ലാം സെപ്റ്റംബർ ഫോർട്ടീൻത്തിനാണ്. അപ്പോൾ ഓഗസ്റ്റ് സിക്സ്റ്റീൻത്ത് ഗോകുലാഷ്ടമി വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ ഫോർട്ടീൻത്ത് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ഉണ്ട് കേട്ടോ. ഇത്തവണത്തെ ഗോകുലാഷ്ടമി നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണം, പറ്റുന്നതിൻ്റെ ബെസ്റ്റ് സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളത് മന കുറേ ദിവസത്തെ മനസ്സിലെ പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് മൊമെൻറ്റിൽ വിചാരിച്ച അത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന ബെസ്റ്റ് തന്നെ ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നമ്മുടെ വീട്ടിൽ മക്കളുടെയൊക്കെ പിറന്നാൾ വന്നു കഴിഞ്ഞാൽ അമ്മമാർ നിലത്തൊന്നും ആയിരിക്കില്ല അല്ലേ? അവരെയും കൊണ്ട് പറ്റുന്ന പോലെ മക്കളുടെ പിറന്നാൾ അതിഗംഗീയമാക്കും. അതേപോലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണ്. അപ്പം നല്ല രീതിയിൽ അത് ആഘോഷിക്കണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ കടലയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചു നൈവേദ്യം വെക്കാനായിട്ട്. ഉണ്ണിയപ്പം ചെയ്യണമെന്ന് വിചാരിച്ചു, പ്ലാനിങ്ങിലുണ്ടായിരുന്നു, അത് നടന്നില്ല. അതേപോലെ തന്നെ എന്താണ് ഉഴുന്ന് വട ഉണ്ടാക്കണമെന്ന് കരുതി ഉഴുന്ന് വെള്ളത്തിലിട്ടില്ല എന്നുള്ളത് കടല വേവിക്കുമ്പോഴാണ്, അതായത് ഉണ്ടാക്കുമ്പോഴാണ് ഉഴുന്ന് വെള്ളത്തിലിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നമ്മളൊരു കാര്യം വിചാരിച്ചിട്ട് ആ ലാസ്റ്റ് മൊമെൻറ്റിൽ അത് നടന്നില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാരണം കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷ ആലോചിച്ചപ്പോഴേക്കും ഭയങ്കര വിഷമമായി. പിന്നെ നല്ലൊരു ദിവസമല്ലേ, വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നടക്കില്ല എന്ന് അറിയാം. അതുകൊണ്ട് മാക്സിമം ഞാൻ കൃഷ്ണൻ്റെ സോങ്സും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മനസ്സ് പാകപ്പെടുത്തി, ദൃഷ്ടിദോഷങ്ങളൊക്കെ അതോടുകൂടി അങ്ങ് കഴിഞ്ഞു പോ പോയി എന്നൊക്കെ കരുതി മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് സമാധാനിപ്പിച്ച് ഞാൻ ജോലികൾ തുടർന്നു. കറുത്ത കടലയും വെള്ളക്കടലയും വേവിച്ച് താളിക്കുകയാണ്. ഭഗവാന് നൈവേദ്യമായിട്ട് വയ്ക്കുമ്പോൾ താളിപ്പിൽ കടുക് ചേർക്കാ ചേർക്കാറില്ല, പകരം ജീരകമാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി ഇതൊന്നും ചേർക്കാറില്ല. ഞാനിവിടെ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ചിട്ടാണ് കടല റെഡിയാക്കിയിട്ടുള്ളത്. രണ്ട് കടലയും ആ ഒരു രീതിയിലാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ അവല് കൊണ്ട് പായസം കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചതാണ്. പിന്നെ ഐസ് ക്യൂബ്സിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഒരു തരം വെണ്ണ ഫോമിൽ കിട്ടുമെന്ന് കണ്ടു. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെണ്ണയാണോ എന്താണെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ല. പക്ഷെ അത് കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത്രയും ഭംഗിയിൽ കണ്ടു. അത് കാണുമ്പോൾ തന്നെ കൃഷ്ണൻ്റെ വെണ്ണയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അറിയുമെങ്കിൽ പറഞ്ഞോളൂ. നെയ്യിൽ നല്ല ഐസ് ക്യൂബ്സ് ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. നല്ല പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. തൊടാൻ തന്നെ അത്രയും എന്താ പറയുക സുഖം, അത്രയും നല്ല ഭംഗിയുണ്ടായിരുന്നു. വളരെ ഈസിയാണ്, പെട്ടെന്ന് കിട്ടി. ഇത് യഥാർത്ഥത്തിൽ വെണ്ണയാണോ ബട്ടറാണോ എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റിൽ ഷെയർ ചെയ്യൂ. ഞാൻ ഈ കുറേ റീൽസിലൊക്കെ കണ്ടപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയതാണ്. സംഭവം വൻ ഹിറ്റായിരുന്നു. അവല് പായസം ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെയാണ് നൈവേദ്യമായിട്ട് സെറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് എന്താണോ പറ്റുന്നത് അത് ചെയ്താൽ മതി, ഒന്നും വേണ്ട. കൃഷ്ണൻ്റെ ജന്മാഷ്ടമിയായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് അവലാണ് ഉള്ളതെങ്കിൽ ധാരാളമായിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അവല് മാത്രമായിട്ട് നമുക്ക് വെച്ച് ആഘോഷിക്കാം എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ ഇത്തവണ ആഘോഷിക്കുന്നു അതിലും നല്ല രീതിയിൽ അതിലും ഭംഗിയായിട്ട് അതിനടുത്ത വർഷം ആഘോഷിക്കുവാനുള്ള സകല ഐശ്വര്യവും ആ ഭഗവാൻ തരും എന്നുള്ളത് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ആ കുചേലൻ ഒന്നും ഉണ്ടായിരുന്നില്ല കയ്യിലൊരല്പം അവല് മാത്രമായിട്ടാണ് കൃഷ്ണനെ കാണാൻ പോകുന്നത് അല്ലേ. പക്ഷെ തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം എല്ലാം മാറി എല്ലാ സൗഭാഗ്യങ്ങളും ആ കൃഷ്ണനാൽ അദ്ദേഹത്തിന് ലഭിച്ചു. ഇതാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് ഭഗവാന്റെ നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും ഉപരി നമ്മുടെ മനസ്സാണ്. എന്ത് മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാനെ തൊഴുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള രീതിയിൽ തുടങ്ങിയതാണ്. അതിനടുത്തടുത്ത വർഷങ്ങൾ എനിക്ക് വളരെ നല്ല രീതിയിൽ ഭഗവാന്റെ ജന്മാഷ്ടമി ആഘോഷിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയതിൻ്റെ പുറത്താണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. കെട്ടാത്ത പൂക്കളും കെട്ടിയ പൂക്കളും തമ്മിൽ വിലയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് പൂക്കൾ കെട്ടാൻ അറിയില്ല, പക്ഷെ ഇവിടുത്തെ അമ്മയ്ക്ക് നല്ല പോലെ പൂക്കൾ കെട്ടാൻ അറിയാം. അതെനിക്കൊരു അനുഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് കുറേ കെട്ടാത്ത പൂക്കളാണ് വാങ്ങിച്ചത്. ആ കാശിനും കൂടി കെട്ടാത്ത പൂക്കൾ വാങ്ങിച്ചു. നല്ല ഭംഗിയിൽ കുറേ കളർ കോമ്പിനേഷൻ കോമ്പിനേഷൻസ് ഒക്കെ ചേർത്ത് നല്ല പോലെ എനിക്ക് കെട്ടിത്തന്നു. വലിയ വിഗ്രഹമൊന്നും ഉണ്ടായിരുന്നേ കയ്യിൽ കൃഷ്ണന്. അപ്പോൾ കൃഷ്ണന് തുളസി തുളസിയും അതേപോലെ തന്നെ ചുവന്ന റോസും ചേർത്തിട്ടൊരു വലിയ മാല അമ്മ കെട്ടുന്ന സീനാണ് കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇതൊക്കെ അമ്മ കെട്ടി തന്നതാണ്. മുല്ലപ്പൂവ്, അതേപോലെ തന്നെ തുളസി മാല, അരളിമാല കെട്ടിയത് തന്നെയാണ് വാങ്ങിച്ചത്. കെട്ടാൻ ആളുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരുടെ കയ്യിൽ കൊടുക്കുന്നത് മോശമല്ലേ, പാവല്ലേ എന്ന് കരുതിയിട്ട് അരളിപ്പൂ മാത്രം കെട്ടിയത് വാങ്ങിച്ചു.
ബാക്കിയുള്ളതൊക്കെ കെട്ടാത്ത പൂവാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ കെട്ടിയതൊക്കെ കാണാൻ എങ്ങനെയുണ്ട്? പൂക്കൾ അമ്മ കെട്ടിയതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അമ്മയ്ക്ക് അത് കാണിച്ചു കൊടുക്കുക, ആൾക്കൊരു പ്രോത്സാഹനമാവും. അതിൻ്റെ പേരിൽ എനിക്ക് ഈ പരിപാടി അങ്ങ് സ്ഥിരമാക്കുകയും ചെയ്യാമല്ലോ, കറക്റ്റ് അല്ലേ? നമ്മുടെ പൂജാമുറിയുടെ ഡോറിൻ്റെ ഫ്രണ്ടിലും അതേപോലെ തന്നെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ ലോങ് ഗാർലാൻഡ് തൂക്കിയിടുന്നൊരു ശീലമുണ്ട്. മാക്സിമം നമ്മുടെ വീടിൻ്റെ പൂമുഖം എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നല്ല രീതിയിലത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ കുലദൈവങ്ങൾ വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം മനോഹാരിതയോടുകൂടി പറ്റുന്ന പോലെ നീറ്റായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ പരമാവധി ശ്രദ്ധ കൊടുക്കാറുണ്ട്. ആൻഡ് വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ ലോങ് ഗാർലാൻഡ്സ് അവൈലബിൾ ആണോ എന്ന് കുറേ പേര് ചോദിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ മാലകൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലും അതേപോലെ തന്നെ പൂജാമുറിയുടെ ഫ്രണ്ടിലും തൂക്കിയിടാൻ പാകത്തിനുള്ള ഗാർലാൻഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ മാല മാറ്റിയിട്ട് നമ്മുടെ പുതിയ മാല ഇടുകയാണെങ്കിൽ ഭയങ്കര ഒരു ഡിഫറൻസ് ആട്ടോ. ആ പഴയ മാല മാറ്റിയിട്ട് ഈ മാല ഇട്ടപ്പോഴേക്കും അത്രയും ഒരു ഐശ്വര്യം നേരിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ അത്ര തന്നെ മനസ്സിലാവുണ്ടോയെന്നറിയില്ല. എന്തായാലും ആ മാല മാറ്റിയിട്ട് ഈ മാല ഇട്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്തെങ്കിലും ചേഞ്ചസ് തോന്നിയോ എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അത്രയും ഭംഗിയാണ്. നമ്മുടെ വീടിൻ്റെ ആ മുഖം തന്നെ അങ്ങ് മാറിപ്പോയതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഈ മാല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയാണ്, നല്ല ലൈഫും കിട്ടും. സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു മാലയ്ക്ക്, സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. വാഷ് ചെയ്തിട്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ കൃഷ്ണൻ്റെ ഒരു ഐഡിയൽ ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു ഐഡൽ നമ്മുടെ കഴിഞ്ഞ തവണ വാങ്ങിച്ചതാണ് ഈ ഒരു ഐഡൽ. അതിൽ പൂ അമ്മ കെട്ടി തന്ന തുളസി മാലയും കൂടെ ചാർത്തിയപ്പോൾ നമ്മുടെ കണ്ണൻ അടിപൊളിയായി കേട്ടോ. പിന്നെ ഭഗവാനുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ഞാൻ വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പൂജാമുറിയിൽ വെച്ച് തന്നെ എല്ലാവർക്കും ഉള്ള ഒരു വിളക്ക് വെച്ച് അഭിഷേകവും നൈവേദ്യം കാര്യങ്ങളൊക്കെ പൂജാമുറിയിൽ തന്നെ വെച്ച് ചെയ്യാമെന്ന് കരുതി. സാധാരണ സെപ്പറേറ്റ് ഒരു ടേബിള് ഒരുക്കിയിട്ടാണ് ഇപ്പോൾ കൃഷ്ണൻ്റെ പിറന്നാളാണെങ്കിൽ സെപ്പറേറ്റ് ടേബിള് വെച്ച്, അല്ലെങ്കിൽ വിനായക ചതുർത്ഥിക്കൊക്കെ നമ്മൾ വരലക്ഷ്മി പൂജയ്ക്കൊക്കെ സെപ്പറേറ്റ് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ട് അവിടെ തുണി വിരിച്ചിട്ടാണ് പൂജ ചെയ്യാറുള്ളത്. ഇന്ന് കൃഷ്ണൻ്റെ പിറന്നാൾ എല്ലാവരെയും കൂടി ഒരുമിച്ച് പൂജാമുറിയിൽ തന്നെ ഇതൊക്കെ ഞാൻ ചെയ്തതാണ് കേട്ടോ. എൻ്റെ ചെറിയൊരു ബുദ്ധിയിൽ തോന്നിയ ഐഡിയയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഫ്ലവേഴ്സ് ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ചിലപ്പോൾ ചിലർക്ക് തോന്നുമായിരിക്കും ഇതൊക്കെ അധികമല്ലേ എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട്, വളരെ സിമ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സിമ്പിളായിട്ടാണ് ഗോകുലാഷ്ടമി ആണെങ്കിലും സ്കന്ദഷഷ്ടി ആണെങ്കിലും വരലക്ഷ്മി പൂജയാണെങ്കിലും വിനായക ചതുർത്ഥി ആണെങ്കിലും എല്ലാം വളരെ ലളിതമായിട്ടാണ് കേട്ടോ ആദ്യ വർഷങ്ങളിലൊക്കെ ആരംഭിച്ചത്. അതിനടുത്ത വർഷങ്ങളിൽ അതിലും നല്ല രീതിയിൽ ചെയ്യാൻ ആ ഭഗവാൻ അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ പൂജയെക്കുറിച്ചൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല, പക്ഷെ ഭഗവാന്റെ ജന്മാഷ്ടമി ആഘോഷിക്കണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട് എന്നുള്ളവർക്ക് നമുക്ക് കൃഷ്ണൻ്റെ ഫോട്ടോ വീട്ടിലുണ്ടെങ്കിൽ ആ ഫോട്ടോ നന്നായിട്ട് അല്പം ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ തിരുമഞ്ജനപ്പൊടിയും ജവ്വാതും പച്ചക്കർപ്പൂരവും ചേർത്ത് തുടച്ചതിന് ശേഷം ചന്ദനം കുങ്കുമം വയ്ക്കുക ഫോട്ടോയ്ക്ക്.
ഈ
എന്നിട്ട് തുളസി മാല ചാർത്തിയിട്ട്, ഇനി നിങ്ങളുടെ കയ്യിൽ വിഗ്രഹമാണ് ഉള്ളതെങ്കിൽ ആ വിഗ്രഹം തുളസി തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്യുക. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുമ്പിൽ ലഡ്ഡു ഗോപാൽ വിഗ്രഹം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മിനിയേച്ചർ ലഡ്ഡു ഗോപാൽ വിഗ്രഹം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ, ആ വിഗ്രഹത്തിന് മുമ്പിൽ ഒരു നെയ്ദീപം തെളിയിച്ച് വെക്കുക. ഇനി അതല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് ദീപം തെളിയിച്ച് വെക്കുക. നൈവേദ്യമായിട്ട് അല്പം അവല് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. സാധിക്കുമെങ്കിൽ അവല് പായസം വെക്കുക. അതും അല്ലെങ്കിൽ പഴം കട്ട് ചെയ്ത് തേനും കൽക്കണ്ടും ചേർത്ത് നമുക്ക് സ്നേഹത്തോടു കൂടി നമ്മളതൊരു നൈവേദ്യമായിട്ട് ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അന്നത്തെ ദിവസം മുഴുവനായും മഹാവിഷ്ണുവിൻ്റെ മന്ത്രങ്ങളും കൃഷ്ണനാമങ്ങളും ചൊല്ലാം. അതല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ നൂറ്റിയെട്ട് തവണ ആയിരത്തിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. പുസ്തകത്തിൽ കൃഷ്ണനാമങ്ങൾ എഴുതാൻ താല്പര്യമുള്ളവർ അങ്ങനെ എഴുതാം. ആ പുസ്തകം കംപ്ലീറ്റ് ആയതിനു ശേഷം അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപവാസം ഇരിക്കാൻ താല്പര്യമുള്ളവർ ഉപവാസം ഇരിക്കുക. ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കാനായിട്ട്. അല്ലെങ്കിൽ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം ഇരിക്കുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല കേട്ടോ. അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. വീഡിയോയിൽ കൃഷ്ണൻ്റെ വിഗ്രഹം, ശ്രീകൃഷ്ണ ജയന്തിക്ക് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ തൂക്കാനുള്ള നല്ല ഭംഗിയുള്ള മാലകൾ, നല്ല പലതരത്തിലുള്ള നിറത്തിലുള്ള മാലകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ മാത്രമല്ല, പൂജാമുറിയുടെ ഫ്രണ്ടിലും തൂക്കിയിടാനുള്ള മനോഹരമായിട്ടുള്ള ഗാർലാൻഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. മൺപാത്രത്തിൽ ഉരുളി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്റ്റോറിലേക്ക് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ്. നിങ്ങൾക്കിതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മണ്ണ് കൊണ്ടുള്ള ഭംഗിയിലുള്ള ഉരുളി, കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, വെണ്ണക്കണ്ണൻ്റെ വിഗ്രഹങ്ങൾ, അതേപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന കൃഷ്ണ ഐഡൽസ് എല്ലാം സെയിലിനുണ്ട്. വലിയ കൃഷ്ണനല്ല കേട്ടോ, എന്താ നീല കളറിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ സെയിലിനുണ്ട്. ആൻഡ് ഗാർലാൻഡ്സ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ മറ്റൊരു നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിൽ ചേരുവാൻ താല്പര്യമുള്ളവർ ജോയിൻ സബ് യൂട്യൂബിൽ ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ മെമ്പറാവുക, ജോയിൻ ചെയ്യുക. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം എന്ന് നിങ്ങളുടെ സ്വന്തം വിബിത.